മലയാള മാസങ്ങളിൽ നമ്മൾ കേരളീയർ ഓരോ മാസത്തിലും ഉണ്ടാവാറുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിച്ചു പോരുന്നവരാണ്. ഇന്ന് മിഥുനമാസ അവസാന ദിവസം. അടുത്ത മാസമായ കർക്കിടകത്തെ വരവേൽക്കാൻ നമ്മൾ ഓരോ വീടുകളും ഒരുങ്ങുന്നു. അതിനായി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നു. വീടിന്റെ ഓരോ മുക്കും മൂലയും മാറാല തട്ടിത്തുടച്ച് വൃത്തിയായി സൂക്ഷിക്കുന്നു. പൂജാമുറികളും അതിലെ വിളക്കും താലവും കഴുകി വൃത്തിയായി വെക്കുന്നു. മിഥുനമാസ അവസാന ദിവസം പൊട്ടിയെ ആട്ടൽ എന്നൊരു പഴയ ചടങ്ങുണ്ട്. അതിനായി അടുത്ത മുപ്പത് ദിവസത്തേക്കുള്ള തിരികൾ തെരച്ച് കെട്ടിവെക്കുന്നു. ഇതിൽ പത്തെണ്ണം തിരികൾ മൂന്ന് കെട്ടുകളാക്കി വെക്കുന്നു. ഈ തിരികളാണ് പൊട്ടിയെ ആട്ടുന്ന ചടങ്ങിൽ ഉഴിയാനായി ഉപയോഗിക്കുന്നത്. വൈകുന്നേരം വിളക്കു കൊളുത്തി കിണ്ടിയിൽ വെള്ളമെടുത്ത് വീടിന്റെ മുക്കിലും മൂലകളിലും തിരിയൊഴിഞ്ഞ് പൊട്ടി പോ ശീപോതി വാ, പൊട്ടി മക്കളും പോ പോ ശീപോതി മക്കളും വാ വാ എന്ന് പറഞ്ഞ് എല്ലാ ഭാഗങ്ങളിലും തിരിയൊഴിഞ്ഞ് കിണ്ടിയിലെ വെള്ളത്തിൽ തിരിയിട്ട് തിരി കെടുത്തി വെക്കണം. കൊടകപ്പാല എന്ന ചെടി ഇറയത്ത് വെക്കുന്ന പതിവും ഉണ്ട്. വെളി എന്ന ചെടി വേരോടെ പറിച്ചെടുത്ത് വീടിന്റെ മുകൾ ഭാഗത്തേക്ക് എറിയുന്നു. പൊട്ടിയെ ആട്ടിക്കളഞ്ഞാൽ വീടിന്റെ ഉമ്മറത്ത് ശ്രീ ഭഗവതിയെ വരവേൽക്കാൻ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു. പിന്നീട് പിതൃക്കളെ സങ്കല്പിച്ച് അവർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നേർച്ച വെച്ചു കൊടുക്കുന്നു. ഇത്തരം ചടങ്ങുകൾക്കു ശേഷം നമ്മൾ കർക്കിടകത്തെ, അതായത് രാമായണ മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു.